ഓണത്തിൻ്റെ നാരങ്ങ അച്ചാറിട്ടതാണിത്. രണ്ട് മുഴുത്ത നാരങ്ങ, വടുകപ്പുളിയ നാരങ്ങ കൊണ്ട് അച്ചാറിട്ടതാണ്. ഏ വഴറ്റിയൊന്നുമില്ല, വെറുതെ നാരങ്ങ അരിഞ്ഞ് പച്ചമുളകും അരിഞ്ഞ് മുളക് പൊടി, കായം, നല്ലെണ്ണ, പിന്നെ ഉലുവാപ്പൊടി ഇത്ര ചേർത്തുള്ളൂ. സിമ്പിളായിട്ടാണ് ഉണ്ടാക്കിയത്. നമ്മൾ വഴറ്റിയൊന്നുമില്ല. വഴറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കയ്ക്കും. ഇത് രണ്ട് ദിവസം ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ യാതൊരു കയ്പില്ലാണ്ട് നല്ല ടേസ്റ്റാവും. ചൂട് കുത്തിരിക്കഞ്ഞിക്ക് കൂട്ടി കഴിക്കണം ഈ നാരങ്ങാക്കറി, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നാരങ്ങാക്കറി ഇനി ഇതൊരു കുപ്പിയിലേക്ക് മാറ്റണം, ചില്ല് കുപ്പിയിലേക്ക്. അപ്പം പുളിയിഞ്ചി അടുപ്പത്തിരിക്കണ നാരങ്ങ റെഡിയായി. നാരങ്ങാക്കറി. ഓണത്തിൻ്റെ പുളിയിഞ്ചിയാണ് തിളച്ചുകൊണ്ടിരിക്കുന്നത്. തിരക്ക് കാരണം ഇഞ്ചി അരിയണതും വരട്ടണോ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പുളിയിഞ്ചി ഏറെക്കുറെ തിളച്ചു. ഇനി അതൊന്ന് വറ്റണം. ഉലുവ, കായം പൊടിയൊക്കെ ഇട്ട് കൊടുത്തു, ശർക്കര ഇട്ട് കൊടുത്തു. ഒന്ന് വറ്റാനായിട്ട് വെച്ചേക്കുക. ഇഞ്ചി റെഡി ആയിട്ടുണ്ട്. ഇനി അതൊരു കുപ്പിയിലേക്ക് ആക്കാം. വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഓണത്തിൻ്റെ ഇഞ്ചിക്കറി, നാരങ്ങാക്കറി രണ്ടും നമ്മളുണ്ടാക്കി ടിന്നിലാക്കി വെച്ചു.